मेरा झूलाघाट में आने वाला है। झूलाघाट इंडिया नेपाल बॉर्डर है। ठीक है, आपका कौन सा गाँव है? सतबांज है?
नहीं काम है।
സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനുള്ളത് നേപ്പാളിലെ സത്ബാഞ്ച് എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ്. ഉൾഗ്രാമങ്ങളിൽ വന്നാൽ എങ്ങനെയാണ് പെട്രോൾ പമ്പ് ഉണ്ടാവുക ചോദിച്ചാൽ ഈ കാണുന്നതാണ് കേട്ടോ. അതായത് ചെറിയൊരു തോതിൽ മാത്രമാണ് പെട്രോൾ പമ്പ് ലഭിക്കുകയുള്ളൂ. ഈ ഒരു പെട്രോൾ പമ്പ് കഴിഞ്ഞാൽ ഇനി പെട്രോൾ പമ്പ് കിട്ടണമെങ്കിൽ ഏകദേശം 100 കിലോമീറ്റർ ഗ്രാമത്തിലേക്ക് പോകണം. പിന്നെ അത് മാത്രമല്ല, ബ്ലാക്കിൽ പെട്രോളും ഡീസലും കൊടുക്കുന്ന ഗ്രാമവാസികളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഇരട്ടി പൈസ ആയിരിക്കും. അതായത് 100 രൂപേൻ്റെ ഒരു ലിറ്റർ പെട്രോളിന് 100 രൂപയാണെങ്കിൽ 200 രൂപക്കൊക്കെ ഉൾഗ്രാമങ്ങളിൽ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. കാരണം ഇതേപോലെയുള്ള ലോറി കണ്ടോ, ലോറിക്കാരാണ് അധികം അങ്ങോട്ട് പോകുന്നത് കണ്ടിട്ടുള്ളൂ. ഉൾഗ്രാമത്തിലേക്കൊക്കെ റോഡില്ല, പക്ഷേ ചരക്കൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ലോറികളെ ആശ്രയിക്കാറ് ഞാൻ കാണാറുണ്ട്. ഈ കാണുന്ന റോഡ് ഏകദേശം ഒരു എന്താണ് 100 കിലോമീറ്റർ കഴിഞ്ഞ ഈ റോഡ് കഴിഞ്ഞു. പിന്നെ ട്രെക്കിംഗ് റൂട്ടാണ്. എന്തായാലും സ്ഥലം അടിപൊളിയാണ്. ഞാനിവിടെ ഒരു കട കാണിച്ചു തരാം. രാവിലെ തന്നെ ഒരു കടയിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ഒരു പ്രഭാത ഭക്ഷണമാണ് ചന എന്ന് പറയുന്നത്. ചന എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു കടലൊക്കെ ഇട്ടിട്ടുള്ളൊരു പ്രഭാത ഭക്ഷണമാണ്. ഞാൻ എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഒരു ചെറിയ കടയാണ് കേട്ടോ. കടേൻ്റെ ഉള്ളു ഭാഗം കണ്ടോ, നമ്മളെ നാട്ടിലെ അടുപ്പിൻ്റെ ഒരു വ്യത്യാസം കണ്ടോ. ഇവരെ അടുപ്പ് പറഞ്ഞാൽ നമ്മളെ കളിമണ്ണും അതൊക്കെ കൊണ്ടുണ്ടാക്കിയ അടുപ്പാണ്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ എക്സ്ട്രീം കോൾഡ് വരുന്ന ലൊക്കേഷനാണ്. മൈനസ് തുടങ്ങിയ കോൾഡ് വരുന്ന ലൊക്കേഷൻ ആയതുകൊണ്ട് ഇങ്ങനത്തെ അടുപ്പുകൾ ഇവർ ഉപയോഗിക്കുന്നത്. അത് വിചാരിച്ചാൽ ഇവർക്ക് ചൂട് കായാനും ഇവർ ഈ അടുപ്പ് യൂസ് ചെയ്യാറുണ്ട്. ചെറിയൊരു സെറ്റപ്പിൽ ജീവിക്കുന്ന ജനങ്ങളാണ്, പക്ഷേ അടിപൊളിയാണെന്ന് പറയാം. എന്തായാലും ഇന്നത്തെ യാത്ര ഞാൻ ആരംഭിക്കുന്നത് ഈ ഒരു ഗ്രാമത്തിൽ നിന്നാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 40 കിലോമീറ്റർ നടക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഡഡൽ ദൂരം എത്തണം, പക്ഷേ എത്തുമോ അറിയില്ല. മാക്സിമം ട്രൈ ചെയ്യുക. കടകളൊക്കെ എന്താണ് ചെറിയ രീതിയിലാണ്. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞായിരുന്നു, സിമെൻറ്റും അങ്ങനെയുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തല്ല കടകൾ ഉണ്ടാക്കുന്നത്. ടിന്നും ഷീറ്റും പിന്നെ എന്താണ് മരത്തിൻ്റെ ഇത് പലകയൊക്കെ ഉപയോഗിച്ചാണ് കടകളൊക്കെ നിർമ്മിക്കുന്നത്. ക്യാ സബ്ജി ഹൈ? റായി ഹൈ? റായി, ആലു, സോയാബീൻ.
नहीं, आलू।
ആലു, ഓക്കെ. ഇത് ഹെൽത്തിയാണ്. ഇവരെ വില്ലേജിലെ പച്ചക്കറിയും വില്ലേജിലെ എന്താണ് ഇലയാണ്. ഒരു റായി എന്ന് പറഞ്ഞ സബ്ജിയാണ്, പക്ഷെ മാരക ഹെൽത്തിയാണ്. ഇവിടെ ഒരാൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, ഒരു പൂച്ചയാണ്. എന്താ പറയുക, നല്ല ചൂട് കിട്ടുന്നതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ ഒരു സാധനം നേപ്പാളിൽ വന്നാൽ നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യാൻ നോക്കുക. അത് പ്രോട്ടീനാണ് കേട്ടോ, ഹെവി പ്രോട്ടീനാണ്. അതായത് ഉരുളക്കിഴങ്ങ് ഇവരെ വില്ലേജിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. കൂടാതെ ഒരു ഇല റായി എന്ന് പറഞ്ഞ സബ്ജി, അതും അടിപൊളിയാണ്. ഇതാണ് ചന എന്ന് പറയുന്നത്. കണ്ടോ, വളരെ ഹെൽത്തി ഫുഡാണ്. ഇതിൽ ഇവർ ചേർക്കുന്നത് വിചാരിച്ച ഉള്ളി, തക്കാളി, പിന്നെ റായി സബ്ജി ചെറുങ്ങനെ ചേർക്കുന്നുണ്ട്, പച്ചമുളക് എല്ലാം കൂടിയാണ് കേട്ടോ. ഈ കടല കണ്ടോ, ഈ കടലൊക്കെ ഈ വില്ലേജിൽ നിന്ന് ഇവർ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹെൽത്തിയാണ്. ഇതിൽ നേപ്പാൾ പൈസ 30 രൂപയാണ് വരിക. നേപ്പാൾ പൈസ 30 രൂപ വരെ വളരെ ലാഭമാണ്. ഇന്ത്യൻ പൈസ എന്ന് പറയുമ്പോൾ വളരെ കുറയും. ചിലവർ 50 രൂപ എടുക്കാറുണ്ട്. അതായത് ഒരു 20 രൂപക്ക് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുകയാണെങ്കിൽ ഇന്ത്യൻ പൈസ നേപ്പാളിൽ നിന്ന് അങ്ങോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ 20 രൂപയാകും. നേപ്പാൾ പൈസ എന്ന് പറയുന്നത് 30 രൂപയാണ്. പക്ഷേ വളരെ ഹെൽത്തിയാണ്. നേപ്പാളീസ് ധാരാളം രാവിലെ കഴിക്കുന്ന ഒരു ഹെൽത്തിയായ ഒരു ഭക്ഷണം കൂടിയാണ്. എന്തായാലും അടിപൊളി എന്ന് പറയാം കേട്ടോ. നേപ്പാളിൽ വന്നാൽ മസ്റ്റ് ട്രൈ ആണ് ഈ ഒരു ഫുഡ് എന്ന് പറയുന്നത്.
നേപ്പാൾ സന്ദർശിച്ചവർക്ക് മനസ്സിലാവും. നേപ്പാൾ മാത്രമല്ല, ഇന്ത്യയിലെ ഉത്തരാഖണ്ഡായാലും ഹിമാചലായാലും ലഡാക്ക് ആയാലും അതിൽ കൂടുതലും നേപ്പാളും ഉത്തരാഖണ്ഡുമാണ് ഞാൻ കണ്ടത്. റോഡ് സൈഡിൽ ഇതേപോലെ ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ടാകും. അതായത് 1 കിലോമീറ്റർ 2 കിലോമീറ്റർ വെച്ച് ഏത് രീതിയിലായാലും ചിലപ്പോൾ 2 കല്ലൊക്കെ കൂട്ടി വെച്ച് അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ഞാൻ കാണാറുണ്ട്. ഓരോരോ ആചാരങ്ങളാണ് കേട്ടോ നമ്മളെ വില്ലേജിലെത്തുമ്പോൾ. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ശിവൻ്റെയും പാർവതീൻ്റെയും ചെറിയൊരു പ്രതിമ കൂടി കാണാൻ പറ്റും. ഈ ഒരു പർവ്വതം നോക്കിയേ, എന്ത് രസമാണല്ലേ. ഒരു പർവ്വതത്തിന് മുകളിൽ വീണ്ടും വേറൊരു പർവ്വതം. അത് മാത്രമല്ല താഴെ റോഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൂടാതെ നല്ല പച്ച വിരിച്ച ഗ്രാമപ്രദേശങ്ങളും ദൂരെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ട് താഴെ കണ്ടോ, ഇവിടെയും ചെറിയ നെൽപ്പാടങ്ങളുണ്ട്. എന്ത് രസമാണെന്നറിയോ ഇവിടെ എന്ന് പറഞ്ഞാൽ എന്താണ് റോഡ് വർക്കാണ്. ഇത് കണ്ടോ, മല മാന്തിയെടുത്ത് റോഡൊക്കെ ശരിയാക്കുവാണ്. മുകളിലോട്ടൊക്കെ നോക്കിയേ, ഒറ്റപ്പെട്ടിടാണ്. ഒരു ഗ്രാമം കഴിഞ്ഞാൽ പിന്നെ 5ഉം 8ഉം കിലോമീറ്ററോളം മനുഷ്യരുണ്ടാവില്ല. ഇതേപോലെ എന്താണ് രാവിലെ മോർണിംഗ് വാക്കിന് നടക്കുന്നവരും പശുവിനൊക്കെ കൊണ്ട് കെട്ടിയിട്ട് വരുന്നവരൊക്കെയാണ് അധികം ഉണ്ടാവുക. പക്ഷേ സ്ഥലങ്ങളൊക്കെ മനോഹരമായിരിക്കും. താഴെ കണ്ടോ, അവിടെ ഒരു എന്താണ് നെൽപ്പാടമാണ് കാണുന്നത്. മേരാ ജൂലാഘാട്ട് മേ ആനെ വാലേ है. झूलाघाट इंडिया नेपाल बॉर्डर है। ठीक है, आपका कौन सा गाँव है? सतबांज है?
यहीं काम है, यही है, बाहर काम है।
पहाड़ गाँव है। ठीक है, നേപ്പാളിലെ ഒരു വില്ലേജറാണ്, ഇവിടുത്തെ ഒരു ഗ്രാമവാസിയാണ്.
हाँ, मैंने हम राम।
നാം ക്യാ ഹൈ ആപ്കാ? राम।
द्वार पर राम है।
अच्छा, अच्छा नाम है। ठीक है जी, ठीक है, धन्यवाद।
हाँ।
കുറച്ചുകൂടി നടന്ന് മുന്നോട്ടെത്തിയപ്പോൾ വേറൊരു ഗ്രാമമെത്തി. സിയുണ്ടേ എന്നാണ് ഗ്രാമത്തിൻ്റെ പേര്. നോക്കിയേ, എന്ത് രസമാണല്ലേ പേര് കേൾക്കാൻ വേണ്ടി. സിയുണ്ടേ ഹിന്ദിയിലും കൊടുത്തിട്ടുണ്ട്, ഇംഗ്ലീഷിലും കൊടുത്തിട്ടുണ്ട്. അത് ഒരു കണക്ക് നല്ല കാര്യമാണ്. സിയുണ്ടേ എന്ന് പറഞ്ഞ ഗ്രാമമാണ്. കുറച്ച് വീടുകൾ മാത്രമേ ഞാനിവിടെ കാണുന്നുള്ളൂ. കണ്ടോ, ഈ കാണുന്ന വീടുകൾ മാത്രമാണ്. പക്ഷേ ഒരു വിദ്യാലയം കൂടിയുണ്ട് ഈ ഒരു ഗ്രാമത്തിൽ. ആ ദൂരെ കാണുന്നൊരു വിദ്യാലയമാണ്. ആ വലിയൊരു കെട്ടിടം കണ്ടോ. കെട്ടിടം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞായിരുന്നു ഷീറ്റും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ നാട് പോലെയുള്ള വാർപ്പ് വീടുകളല്ല. വാർപ്പ് വീടും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. പക്ഷേ പ്രകൃതി, അത് ഞാൻ എന്താണ് പറയുക നിങ്ങളോട് സുഹൃത്തുക്കളെ, ഹെവൻ എന്നല്ലാണ്ട് എന്താണ് വിശേഷിപ്പിക്കുക. എന്ത് സുന്ദരാണെന്നറിയോ. കാരണം ആ ദൂരം നോക്കിയേ ഒരു പച്ചപ്പ് വേണ്ട. എന്താണ് മനുഷ്യൻ സൃഷ്ടിച്ചതാണോ പ്രകൃതി അങ്ങനെ തന്നെ ആയതാണോ, അങ്ങനെയൊക്കെയുള്ളൊരു സംശയമാണ്. പിന്നെ ഞാൻ എടുത്തു പറയാലോ സുഹൃത്തുക്കളെ, പുലി നല്ലതുപോലെ ഉണ്ട്. ബാഗ് എന്നാണ് ഇവർ പറയുക. രാത്രി കാലങ്ങളിൽ കുട്ടികളെ, ചെറിയ കുട്ടികളെ ഇവർ പുറത്തേക്ക് ഇറക്കാറില്ല. ബാഗുണ്ട്, ബാഗ് എന്നാണ് പറയുക. അതാണ് ഈ ഒറ്റപ്പെട്ട ഈ ഒരു സ്ഥലങ്ങളൊക്കെ നോക്കി എത്ര മനോഹരമായിരിക്കുന്നു. പക്ഷേ വീടുകൾ നിർ ഗ്രാമങ്ങളുള്ളത് കൂട്ടത്തോടെ മാത്രമായിരിക്കും. താഴെ കണ്ടോ ആ ഒരു ഗ്രീനറി കാണുന്നതൊക്കെ ഗ്രാമപ്രദേശങ്ങളാണ്. അധികവും കാണുന്നത് ഒറ്റപ്പെട്ട ഗ്രാമങ്ങളാണ്. പക്ഷേ ഒരു ഗുണമില്ല കാര്യം എന്ന് വിചാരിച്ചാൽ താഴോട്ടേക്ക് താഴോട്ടേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ റോഡുകൾ കാണുന്നുണ്ട്. അത് തന്നെയാണ് നല്ല സന്തോഷം. റോഡ് പറഞ്ഞാൽ വലിയൊരു റോഡല്ല, എന്നാലും അത്യാവശ്യം വാഹനങ്ങൾ, അതായത് ഡാർച്ചുള വരെയുള്ള വാഹനങ്ങൾ സഞ്ചരിക്കാൻ പറ്റിയൊരു റോഡാണ്. ഡാർച്ചുള പറഞ്ഞാൽ ലാസ്റ്റ് പഹാഡി സിറ്റിയാണ് കേട്ടോ. ഇന്ത്യ നേപ്പാൾ ബോർഡർ വരുന്ന ഒരു മലയോര ഗ്രാമ സിറ്റിയാണ്. അതുവരെ നല്ല ഈ റോഡ് കാണും. എന്നാലും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഇടയിൽ വരും. ഇത് കണ്ടോ, ഈ ഒരു വ്യൂ നോക്കിയേ, കൃഷിയിടവും എല്ലാം ഉണ്ട്. ആ താഴെ കാണുന്ന വരമ്പ് പോലെ കണ്ടോ, അതൊക്കെ എന്താണ് ഉരുളക്കിഴങ്ങ് നട്ടിരിക്കുന്നതാണ് ഇവർ പറയുന്നത്. ഉരുളക്കിഴങ്ങ്, സാധാ ഉരുളക്കിഴങ്ങ്, കാബേജൊക്കെ നട്ടുപിടിപ്പിക്കുന്ന ഒരു സമയമാണെന്നാണ് ഇവർ പറയുന്നത്. ഇത് കണ്ടോ, ഇവിടെ ഒരു വീട് കാണുന്നുണ്ട്. ഒരു വീട് എന്താണ് വാർപ്പ് വീടാണ്. മറ്റേത് നോർമൽ എന്താണ് നമ്മളെ കളിമണ്ണ് എന്താണ് പാറക്കല്ലൊക്കെ കൊണ്ട് ഉപയോഗിച്ച വീടുകളാണ്. പശുവൊക്കെ നോക്കിയേ, പശു, ആട്, കോഴി, ആടൊക്കെ പലതരം ആടുകളുണ്ട്. ഒന്ന് ചെമ്മരിയാടും ഉണ്ട്, നോർമൽ നമ്മളെ മുട്ടനാടെന്നൊക്കെ പറയാറില്ലേ അതേപോലത്തെ ആടുകളൊക്കെ ഉണ്ട്. ഈ ഒരു രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈ ഒരു ഗ്രാമം ഇഷ്ടപ്പെട്ടോ? പശുവും ആടും കോഴിയും എല്ലാം ഒരുമിച്ച്. നമുക്കിങ്ങനത്തെ കാഴ്ചകളൊക്കെ അപൂർവമാണ്. കാരണം ഇന്നൊക്കെ ഡിജിറ്റൽ യുഗമല്ലേ, കാലം മാറിക്കൊണ്ടിരിക്കുമ്പോഴും ഇപ്പോഴും ഉൾഗ്രാമങ്ങൾ നമ്മളെ നാട്ടിലായാലും എവിടെയായാലും എന്താണ് ഉൾഗ്രാമങ്ങൾ സന്ദർശിച്ചാൽ പഴയ ഒരു ഗ്രാമീണ ശൈലി നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കും. ഇതൊക്കെ കണ്ടോ, പഴയ ഒരു ഗ്രാമീണ ശൈലിയാണ്. അവിടെ ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് കണ്ടോ. ഹായ്, ചെറിയ കുഞ്ഞു മക്കളൊക്കെ ഉണ്ട്, എന്നെ നോക്കുവാണ്. നേപ്പാളിലെ തും എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. നിങ്ങൾക്കവിടെ കാണാം, THUM, തും എന്നാണ് പറയുക. ഒരു ചെറിയൊരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിൽ കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ചെറിയ ചെറിയ കടകളാണ്. കടകൾ മാത്രമല്ല, നിങ്ങൾക്ക് കാണാം പൈൻ മരങ്ങൾ കാണാം. പൈൻ മരങ്ങൾ ഗുണം എന്താ വിചാരിച്ചാൽ ഈ മൗണ്ടെയിൻസ് ഏരിയയിൽ കൂടുതലുമായും കാണപ്പെടുന്ന മരം എന്ന് പറയുന്നത് പൈൻ ട്രീ ആണ്. നിങ്ങൾ കാണാം അവരെത്ര വലിയ കൂടാരം തന്നെയുണ്ട് പൈൻ മരങ്ങളുടെ. ഒന്ന് പറഞ്ഞാൽ അൾട്ടിറ്റ്യൂഡ് ഏരിയകളാണ്, അതുകൊണ്ടൊക്കെയാണ് പൈൻ മരങ്ങൾ കൂടുതലായിട്ടും കാണുന്നത്. എനിക്ക് താഴോട്ടേക്കാണ് ഇറങ്ങി പോകേണ്ടത്. പട്ടാൻ എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ഇവിടുന്ന് ഏകദേശം 8 കിലോമീറ്റർ വരും. അത് അങ്ങ് ദൂരം കണ്ടോ, അതൊക്കെ നെൽപ്പാടങ്ങളും എന്താണ് അവരെ കൃഷിയിടങ്ങളൊക്കെയാണ്. വലിയ എന്താണ് കൃഷി ചെയ്യുന്ന ജനങ്ങളാണെന്ന് പറയാം. ഇതാണ് ഇവിടുത്തെ കട എന്ന് പറയുന്നത്. കട കണ്ടോ, ഭയങ്കര ഡിഫറെൻ്റ് ആണ്. നമ്മളെ നാടുകളിലൊക്കെ കട എന്ന് പറഞ്ഞാൽ എന്താണ് നല്ല അടിപൊളി ഡിസൈനിൽ സിമെൻറ്റൊക്കെ തേച്ച് മിനുക്കി പെയിൻ്റ് അടിച്ച് അതിനൊക്കെ ഓരോ പേരുകൾ ഇടാറില്ലേ. പക്ഷേ ഇവിടെയൊക്കെ കടകളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. ചെറിയ ഷീറ്റ് കെട്ടി, പിന്നെ മരമാണ് ഇവിടുത്തെ മതിൽ, ചുമരെന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ ഇതായിരിക്കും കേട്ടോ, വുഡാണ്. പിന്നെ ഉള്ളിലൊക്കെ അത്യാവശ്യം സെറ്റപ്പ് ഉണ്ട് കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടുത്തെ കടകളൊക്കെ വന്നാൽ ലോറിക്കാരാണ്. ലോറിക്കാരും മാത്രമല്ല കാഠ്മണ്ഡുവിൽ നിന്നും ഡാർജിലിംഗിലേക്ക് ബസ്സിലേക്ക് വില്ലേജേഴ്സ് തന്നെ പോകാറുണ്ട്. ഏകദേശം ഒരു ബസ് വന്നാൽ ബസ്സിൽ 10-30 ആൾക്കാരുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും ഒരു സ്റ്റോപ്പിലായിരിക്കും ഒരു കടക്കാരൻ ഒരു ബസ്സുകാരോട് പറയും, നിങ്ങൾ ആൾക്കാരെയും കൊണ്ട് വന്ന് എൻ്റെ കടയിൽ നിർത്തണം, അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. ഇവിടെ അങ്കിളുണ്ട്. ഹായ് ജി, നമസ്തേ.
नमस्ते,
ക്യാ നാം ഹൈ ആപ്കാ?
मेरा नाम भरत बिष्ट।
ഭരത് ബീസ്റ്റ് है. इस गाँव नाम
गांव का नाम लोकल नेम इसका थुम है,
तुम है। कौन सा डिस्ट्रिक्ट है?
डिस्ट्रिक्ट बैतडी।
बैतडी डिस्ट्रिक्ट है, ठीक है। कितना हाउस गाँव कितना है इधर में?
इसमें गांव तो 600-700 से ज़्यादा हाउस है।
ज़्यादा है।
हाँ, ये एरिया में।
इस एरिया में कितना गाँव है?
हाँ, इसमें गांव तो ढेर है, देखिए यो
सौर
लगभग 600-700 से ज़्यादा हाउस है।
ഓക്കെ, 100-160 മുകളിൽ ഗ്രാമങ്ങളുണ്ടാവുന്ന പറയുന്നത്. ഇതെന്താണ് ഈ ഒരു ഗ്രാമത്തിലെ ഒരു കുട്ടി എന്നെ കാണുമ്പോൾ ഓടി നോക്കിയേ, ക്യാമറ കാണുമ്പോൾ ഓടി കളിക്കുന്നത് കേട്ടോ. എന്തായാലും ഇതൊക്കെയാണ് കേട്ടോ കടകളെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇവർ ഇവിടെയും സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെന്ന് പറയാം. ഇവരുടെ ജീവിത ഉപജീവന മാർഗത്തിൽ കൃഷി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് വരുന്നതാണ് ചെറിയ ചെറിയ ഹോട്ടലുകളെന്ന് പറയുന്നത്.
റോഡുകൾ വരുന്നതിന് മുന്നേ ഉള്ള ചെറിയ ചെറിയ ഷോർട്ട് കട്ട് പാതയാണ് ഈ കാണുന്നത്. കണ്ടോ, കുതിരകളെ മുന്നേ ഇവർ ഉപയോഗിക്കുമ്പോൾ, വാഹനങ്ങൾ വരുന്നതിന് മുന്നേ കുതിരകളെയാണ് ഇവർ കൂടുതലായി ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ കുതിരകൾ ഇപ്പോഴും ഉണ്ട് നല്ലതുപോലെ. കുതിര, കഴുത അതിനൊക്കെയാണ് അരി കടത്താൻ വേണ്ടി, അരി കൊണ്ടുപോകാൻ വേണ്ടി ഉൾഗ്രാമങ്ങളിലേക്ക് ഉപയോഗിക്കുന്നത്. പക്ഷെ അതേപോലെയുള്ള ചെറിയ ചെറിയ ഷോർട്ട് പാതകളാണ്. നമുക്കൊരു റോഡ്, അതായത് ഈ റോഡ് കണ്ടോ, താഴെയിലൂടെ വരുന്ന റോഡ് ഇങ്ങനെ പോകുന്നതാണ്. നിങ്ങൾക്ക് ചിന്തിക്കുക, അങ്ങ് ദൂരെ പോയിട്ടാണ് വരുന്നത്, ഏകദേശം 800 മീറ്ററോളം ദൂരെ പോയിട്ടാണ് വരുന്നത്. പക്ഷേ ഇത് കണ്ടോ, ഈ ഒരു റോഡ് നേരെ താഴോട്ടേക്ക് വരണമെങ്കിൽ എന്താണ്, ഒരു 50-60 മീറ്റർ മതി. മനസ്സിലായോ? അതാണ് അതിൻ്റെ ഗുണം. പിന്നെന്താണ്, ദൂരെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അടിപൊളി വ്യൂ ഒന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. മനോഹരമായൊരു വ്യൂ ആണ്. താഴെ കണ്ടോ, ട്രാക്ടർ പോകുന്നതാണ് കാണുന്നത്. ഈ ഒരു ഗ്രാമത്തിലെ, നേപ്പാളിലെ ഉൾഗ്രാമങ്ങളിലേക്ക് അധികം ഉപയോഗിക്കുന്ന വാഹനമാണ് ട്രാക്ടർ. അതിലാണ് സിമൻറ്റ് ചാക്കുകളും അരിയും മിഷൻസും ഒക്കെ കൊണ്ടുപോകുന്നത്. പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരു വ്ളോഗ്, ഞാനിപ്പോൾ ചെയ്യുന്ന Video ഒന്നോ രണ്ടോ ദിവസത്തിലേ ആയിരിക്കും. ചില സമയത്ത് ഞാൻ കാടുകൾ കിടന്നുറങ്ങും. അതായത് ഞാൻ ഈ കാണുന്ന വഴികൾ കണ്ടോ, ഇവിടെ തന്നെയായിരിക്കും ഞാൻ സ്റ്റേ ചെയ്യുക. ആ ഒരു പൈപ്പ് കണ്ടോ, അതുകൂടെ പോകുന്ന അത് കറുത്തൊരു പൈപ്പ് കണ്ടോ, അത് കുടിവെള്ളമാണ്. കുടിവെള്ളം ഇതിലൂടെ താഴത്തെ ഗ്രാമങ്ങളിലേക്ക് കടത്തി വിടുന്നതാണ്, മുകളിലത്തെ ഗ്രാമത്തിൽ നിന്നും താഴത്തെ ഗ്രാമത്തിൽ. അത് കണക്ഷൻ ആയിരിക്കും. അവിടെ നിന്ന് കുടിവെള്ളം എടുത്ത് ഭക്ഷണമൊക്കെ കുക്ക് ചെയ്ത് അങ്ങനെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അത്യാവശ്യം താഴേക്ക് ഇറങ്ങി തുടങ്ങുമ്പോൾ വെയിൽ വന്ന് തുടങ്ങുന്നുണ്ട്. നോക്കിയേ, ഇതെന്താണാവോ, നമ്മുടെ നാട്ടിലൊക്കെ കാണാം ഇതേപോലത്തെ. പണ്ട് നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതിൻ്റെ മുള്ള് കണ്ടോ, ഇതിൻ്റെ മുള്ളൊക്കെ നമ്മളിങ്ങനെ പൊരിച്ചെടുക്കാറുണ്ട്, ശരിയല്ലേ? താഴേക്ക് നോക്കിയാൽ മനോഹരമായ കാഴ്ചകൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ വേറൊരു ഗ്രാമം കണ്ടു. താണ്ടെന്നാണ് ഗ്രാമത്തിൻ്റെ പേര്, താണ്ടെന്ന് പറയും. ചെറിയൊരു ഗ്രാമമാണ്, പക്ഷേ വലിയൊരു വിദ്യാലയം തന്നെ ഒരു ഗ്രാമത്തിലുണ്ട്. ഈ കാണുന്ന വലിയൊരു സ്കൂളാണ്, കോളേജ് പോലത്തെ ഇതാണെന്ന് പറയാം കേട്ടോ. +2 കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ ഉണ്ടെന്നാണ് ഇവിടുത്തെ ഗ്രാമവാസികൾ പറയുന്നത്. താണ്ടെന്ന് പറഞ്ഞൊരു മനോഹരമായ ഗ്രാമം. ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ ഗ്രാമത്തിൻ്റെ പേരൊക്കെ വളരെ വ്യത്യാസമാണ്. ഈ ഒരു ബോർഡ് കാണാൻ തന്നെ നല്ല രസമില്ലേ, ഈ ഒരു ബോർഡ്, ഈ ഒരു സ്കൈ, ഇതാണ് ഈ ഗ്രാമം എന്ന് പറയുന്നത്. അത്യാവശ്യം ഒരു 10-40 വീടുകളും അതിൻ്റെ കൂടെ തന്നെ സർക്കാർ ഓഫീസും എല്ലാം ഉണ്ട്, സ്കൂളടക്കം. ചെറിയൊരു ഗ്രാമമാണെന്ന് പറയാം. ഇവിടുന്ന് ഇനി താഴോട്ടേക്ക് പോകേണ്ടത് ഞാൻ കാണിച്ചു തരാം. അതായത് നമുക്ക് എന്താണ് പറയുക, വഴികൾ പലതരം വഴികളാണ്. ഈ റോഡ് പുതിയതായിട്ട് വന്നതാണല്ലോ. പുതിയതായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഡെവലപ്മെൻറ്റിൽ കൊണ്ടുവന്നതാണ്. അത്യാവശ്യം നല്ല റോഡല്ല കേട്ടോ, ഒരു വണ്ടിക്ക് പോകേണ്ട റോഡ് മാത്രമേ ഉള്ളൂ. ഇതിലൂടെ ഇറങ്ങിപ്പോയാൽ ഞാൻ കാണിച്ചു തരാം. ഷോർട്ട് കട്ടാണ്. ആദ്യം ഗ്രാമവാസികൾ റോഡ് വരുന്നതിന് മുന്നേ സഞ്ചരിച്ച പാതകളാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് കണ്ടോ, താഴോട്ടേക്കൊക്കെ ഷോർട്ട് പാതകൾ കണ്ടോ. ഇതിലൂടെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകണം. ഇറങ്ങി ഇറങ്ങി പോകുമ്പോൾ താഴോട്ട് കാണുന്ന കാഴ്ചകളെന്നും മനോഹരമാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, മൗണ്ടൈൻസ് ഏരിയ ആണ്. പിന്നെ ആകാശം, പൈൻ മരങ്ങൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ഒത്തൊരുമയോടെ ഉണ്ടെന്ന് പറയാം. അതാണ് ഒരു സന്തോഷം. സുഹൃത്തുക്കളെ, ടാണ്ട് ഗ്രാമത്തെത്തിയപ്പോൾ ഞാനൊരു ഓർമ്മ പുതുക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. മുകളിലോട്ട് കയറി പോകുമ്പോൾ ഈ അങ്കിൾ ഇതറാവോ, അങ്കിൾ ഇതറാവോ, ഈ ഒരു മനുഷ്യനെ കണ്ടോ, എനിക്കെന്താണ് ചായയും കാര്യങ്ങളും തന്നു. ഇന്ത്യയിൽ ആപ്കാ കിത്തന സാൽ കാം കർത്ത ഇന്ത്യ?
इंडिया 20 साल।
20 സാൽ.
हाँ।
കണ്ട, അതാണ് ഇന്ത്യയിൽ 20 വർഷം വർക്ക് ചെയ്ത ഒരാളാണ്. ഇവിടെ ഭക്ഷണത്തിനൊക്കെ നേപ്പാളിൽ കൂടുതൽ പൈസയാണ്. എനിക്കതിൻ്റെ പകുതി പൈസക്ക് മുകളിലോട്ട് കയറി പോകുമ്പോൾ തന്നെയാണ്. അതായത് ഇവിടുന്ന് ഞാൻ പോയിട്ട് ഇപ്പം ഏകദേശം ഒരു 20 ദിവസം ആയിട്ടുണ്ട് മുകളിൽ കയറി പോയിട്ട്. അങ്കിൾ, ആപ്കാ നാം ക്യാ ഹൈ?
गणेश।
ഗണേഷ്, धन्यवाद। ठीक है, इस इंडिया में कौन सा जगह में आपका 20 साल काम करता है?
इंडिया में हरियाणा पंजाब में 3-4 साल काम किया, बम्बई में 16 साल।
16 സാൽ.
हाँ।
16 വർഷം, 16 വർഷം ബോംബെയിലായിരുന്നു. പിന്നെ ഹരിയാനയിലും പഞ്ചാബിലും 3 വർഷമൊക്കെ പണിയെടുത്ത് പറയുന്നത്. അങ്കിൾ എന്നിട്ട് ഇവിടെ വന്നിട്ടൊരു കട നടത്തിയിരിക്കുകയാണ്, ഒരു ഹോട്ടലാണ്. ഇതാണ് അങ്കിളിൻ്റെ ഹോട്ടലിൻ്റെ ഉള്ളുഭാഗം. അങ്കിൾ ജി, മേരാ ഏക് നിംബു ടീ, നിംബു ടീ ചിയാ. ആ, ഇത് ഒരു പട്ടിക്കുട്ടനാണ്. ആ അങ്കിൾ ജാക്കി,
जैकी जैक जैक कम।
ചെറിയൊരു പട്ടി എന്താ രസമല്ലേ, പാവം. പൊടിയാണ് കേട്ടോ, ഇവിടെ മൊത്തം പൊടിയാണ്, അതാണ് ഇങ്ങനെ. അങ്കിളുടെ കട കൂടി ഞാൻ കാണിച്ചു തരാം. ലോറി കണ്ടോ, ഇതേപോലെ ലോറി പോയാൽ ഈ റോഡ് മൊത്തം കച്ചറയാവും. ഇതാണ് അങ്കിളിൻ്റെ കട കേട്ടോ, ഒരു ചെറിയ കടയാണ്. നമുക്ക് സ്നേഹം തന്നവരെ നമ്മൾ ഒന്നുകൂടി വന്ന് കാണണം ജീവിതത്തിൽ. അതാണ് ഞാൻ പഠിച്ച പാഠം കേട്ടോ. എന്തായാലും എനിക്ക് സന്തോഷമായി ഈ ഒരു അങ്കിളിനെ രണ്ടാമത് കാണാൻ കഴിഞ്ഞതിൽ. ഒരു ചായ കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അടിപൊളി വ്യൂ കാണിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് നോക്കിയേ, എൻ്റെ മുന്നിലൊരു പൈൻമരമുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു പാറക്കല്ലൊക്കെ നിൽക്കുന്ന സ്ഥലം കണ്ടോ, ഒരു ഇട്ടയാണ്, വലിയൊരു ഇട്ടയാണ്. എനിക്ക് തോന്നുന്നു റോഡ് താഴിലൂടെയാണ് പോകുന്നത്. വണ്ടീനെ ഹോണ് കേൾക്കുന്നുണ്ട്. ഞാനിപ്പോൾ നല്ല ഹൈറ്റിലാണ്. എത്ര ആയിരം കൃഷിപ്പാടങ്ങളാണെന്ന് നോക്കിയേ. ആ ദൂരെ കാണുന്നൊക്കെ കൃഷിയിടങ്ങളാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റില്ല ഗ്രീനറി. എന്തായാലും സമ്മതിക്കണം കേട്ടോ, ഇത്രയും വലിയൊരു മല മുകളിൽ കൃഷി ചെയ്ത് അവിടെ പൊന്ന് വിളക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ലല്ലോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതൊക്കെ എന്താണല്ലേ പൈൻ മരങ്ങളൊക്കെ നോക്കിയേ, എന്ത് രസമാണ് കാണാൻ വേണ്ടി. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഈ കാഴ്ച ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യൂ, കാരണം മനോഹരമാണ്. മുകളിൽ മൗണ്ടൻസ് കണ്ടോ, അതിൻ്റെ മുകളിൽ മഞ്ഞുമലകൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, പക്ഷേ എൻ്റെ കണ്ണുകൊണ്ട് എനിക്ക് കാണാം. ഓ, നല്ല ഹൈറ്റിലാണ് ഞാൻ നിൽക്കുന്നത്, നോക്കിയേ. എന്തല്ല ഈ ഒരു ഭാഗം. എന്തായാലും ഒരു ഭീകരതയും അതിൻ്റെ കൂടെ തന്നെ പൈൻ മരങ്ങളും ഈ മലയെല്ലാം കാണുമ്പം നല്ല ഭംഗിയുണ്ടെന്ന് പറയാം. അതാണ് അതിൻ്റെ സത്യം. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾക്ക് മനോഹരമായ ഒരു കാഴ്ചയും അതിൻ്റെ കൂടെ ഒരു അമ്പലമാണ്. അമ്പലം ഇപ്പം വർക്ക് ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ മൊത്തം അടച്ചിട്ടിട്ടാണുള്ളത്. പക്ഷേ എനിവേ, എന്താ അറിയോ, ഭയങ്കര ഒരു സ്പിരിച്വൽ എന്നൊക്കെ സ്പിരിച്വൽ മൂമെൻറ്റ്സ് ഒക്കെ പറയാം. നമുക്കതെന്താണ് ഒരു ആശ്വാസം കിട്ടുക, സന്തോഷം കിട്ടുക എന്നൊക്കെ പറയാറില്ലേ, അതേപോലത്തെ ഒരു ഫീലിംഗ് ആണ്. അത് മാത്രമല്ല, ഈ ഒരു വ്യൂ നോക്കി നിങ്ങൾ എന്തല്ല ഇത്, എൻ്റെ അമ്മോ, മൊത്തം പൈൻ മരങ്ങളും അവിടെ രണ്ട് അമ്മമാരെന്തോ പണിയെടുക്കുന്നത് കാണുന്നുണ്ട്. എന്നോട് ചോദിച്ചു എവിടെ നിന്നാണ് ഈ മല ഇറങ്ങി വരുന്നതെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അവർ പറഞ്ഞു ഇനി മൊത്തം കാടുകളാണ്, എങ്ങനെയാണ് പോകുമെന്ന്. എന്നോട് പറഞ്ഞു ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കിടന്നോട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു കിടന്നുകൂടാ, ഇവിടെ പുലിയൊക്കെ വരും രാത്രിക്ക്, ഒറ്റപ്പെട്ട സ്ഥലങ്ങളല്ലേ, നടന്നു പോകാനാണ് പറയുന്നത്. നോക്കാം എന്തായാലും, കാരണം അവരങ്ങനെ കിടക്കാത്തതല്ലേ കാട്ടിലൊന്നും. നിങ്ങൾക്ക് ഈ പൈൻ മരങ്ങൾ ഇഷ്ടപ്പെട്ടാൽ പറയണം തീർച്ചയായും, കാരണം മനോഹരമായ വ്യൂ ആണ് സുഹൃത്തുക്കളെ, എന്തായാലും ഇഷ്ടപ്പെടും. കൂടാതെ അമ്പലം ഇതെന്താ ഇഷ്ടപ്പെടും എന്താ വെച്ചാൽ എന്നോട് ഇവർ പറഞ്ഞ ബുദ്ധ ആണ് കേട്ടോ. ബുദ്ധ മൊണാസ്ട്രിയുമായി ബന്ധപ്പെട്ട ഒരു അമ്പലമാണ് പഴയത്. കണ്ടോ മുകളിൽ കണ്ടോ, ബുദ്ധ മൊണാസ്ട്രി പോയവർക്കൊക്കെ മനസ്സിലാവും. ആ ഒരു മുമ്പിൽ മുകളിൽ കാണുന്നൊരു ഇത് കണ്ടോ, അവരുടെ അടയാളം.
ഒരു മാർക്ക് അതൊക്കെ ഇതാണ്. എനിവേ എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടേ. താഴെ കണ്ടൊരു പൊളിഞ്ഞ ഷെഡുണ്ട്. എനിക്ക് തോന്നുന്നത് എന്താ അറിയില്ല, ഉപേക്ഷിച്ച് പോയതായിരിക്കും, കൊടും കാടായതുകൊണ്ട്. ഇതെന്താണാവോ, ആരുമില്ല, അല്ലെങ്കിൽ ചോദിക്കായിരുന്നു. അമ്മമാർക്ക് നേപ്പാൾ ഭാഷ മാത്രമേ അറിയൂ, കാരണം അത്രയും ഉൾ വില്ലേജ് ഏരിയകളാണല്ലോ. സുഹൃത്തുക്കളെ, സമയം ഇപ്പോൾ നേപ്പാളിൽ 9 മണിയായി. രാവിലെ 9 മണിക്കുള്ളൊരു മനോഹരമായ കാഴ്ചയാണ്. ഞാനുള്ളത് ഉൾഗ്രാമങ്ങളിൽ തന്നെയാണ്. പക്ഷേ ആ ഉൾഗ്രാമങ്ങളിൽ അത്യാവശ്യം ഡെവലപ്ഡായ ഒരു സിറ്റിയാണ് പാട്ടാൻ എന്ന് പറയും. പാട്ടാൻ എന്ന് പറഞ്ഞാൽ ഒരു മലയോര ഗ്രാമത്തിലെ വലിയൊരു സിറ്റിയാണ്. അവിടുത്തെ കടകളും ബിൽഡിങ്ങും ഒക്കെയാണ് കാണുന്നത്. ഞാൻ എന്താണ് കഴിഞ്ഞ ദിവസം ഈ ഒരു Video രണ്ടാമത്തെ ദിവസമാണ്. അതിന് മുന്നേ സ്റ്റേ ചെയ്തിരിക്കുന്ന ആ കാണുന്ന മല കണ്ടോ, ആ മലമുകളിലാണ്. കാരണം അത് ഷോർട്ട് കട്ട്, ആ മലമുകളിലേക്കാണ് ഉൾഗ്രാമങ്ങളിലേക്കുള്ള ഷോർട്ട് കട്ട് വരുന്നത്. ആ പൈൻമരങ്ങളടങ്ങിയ മലമുകളിലാണ് ഞാൻ താമസിച്ചിരുന്നത് ഒരു ദിവസം കാട്ടിൽ. അതിൻ്റെ ഷോർട്സ് Video നിങ്ങൾക്ക് YouTube ഇൽ അവൈലബിൾ ആണ്. കാരണം ഫുൾ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ നമുക്ക് ചാർജ് സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ല. സോളാർ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. കൂടുതൽ Video നിങ്ങൾക്ക് അതിൻ്റെ YouTube നോക്കിയാൽ മനസ്സിലാവും കേട്ടോ, ഞാൻ നിന്ന സ്ഥലങ്ങളും താമസിക്കുന്ന സ്ഥലങ്ങളും. കാരണം താമസിക്കുന്നൊന്നും അധികം ഞാൻ YouTube ഇൽ കൊണ്ടുവരാറില്ല. ക്യാമ്പ് ചെയ്താലാണ് കൂടുതലായിട്ട് ഞാൻ വ്ളോഗ് ചെയ്യുക, ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ. അല്ലാത്ത വശം സ്ലീപ്പിംഗ് ബാഗ് വിരിച്ച് കടന്നാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ കൊണ്ടുവരാറില്ല, അപൂർവമാണ്. ആ പൈൻ മരങ്ങൾ കണ്ടോ, അതിൻ്റെ മുകളിൽ ഇത് ഈ കാണുന്ന മലയല്ല, അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു മലമുകളിലാണ് ഞാൻ സ്റ്റേ ചെയ്തത്. അതും കൊടും കാട്ടിൽ കേട്ടോ. പക്ഷേ ഇതൊക്കെ എനിക്ക് ശീലമായത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പോകുന്നത്. അതൊക്കെ പോട്ടെ, ഈ ഒരു സിറ്റിയെക്കുറിച്ച് പറയാം. ബൈത്തടി ഡിസ്ട്രിക്റ്റിലാണ് പാട്ടാൻ വരുന്നത്. അത് മാത്രമല്ല ഉൾഗ്രാമങ്ങളിൽ വെച്ച് ഡെവലപ്ഡായ ഒരു സിറ്റി എന്ന് പറയാൻ കാരണം ഇവിടെ എയർപോർട്ടുണ്ട്. അതായത് വണ്ടികൾ വന്നാൽ, ഹെലികോപ്റ്റർ വന്നാൽ നിൽക്കേണ്ട സ്ഥലവും വിമാന സർവീസ് വരെ ഇവിടെ റെഡിയാവുന്നു കേട്ടോ. വിമാന സർവീസിന് വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടിയും അവിടെ റെഡി. അത് കണ്ടോ, അത് വിമാനത്തിൻ്റെ വേണ്ടിയിട്ടാണ്. അതായത് ഇനി മുതൽ ഭാവിയിൽ ഫ്യൂച്ചറിൽ ഏകദേശം ഒരു കൊല്ലം 2 കൊല്ലം കഴിഞ്ഞാൽ കൂടുതലായിട്ട് വിമാന സർവീസ് ഉണ്ടാവും. അതിന് മാത്രം ഇവർ റോഡ് ഡെവലപ്മെൻറ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. ഈ ഒരു ഭാഗം വരെ റോഡ് അടിപൊളിയാക്കുന്നതാണ് പറയുന്നത്. അങ്ങനെ ആവുകയാണെങ്കിൽ ഈ ഒരു വിമാന സർവീസ് ഉടനെ ശരിയാവും കേട്ടോ. ഹെലികോപ്റ്ററിൻ്റെ ഓൾറെഡി ഉണ്ട്, വിമാനത്തിന് വേണ്ടിയുള്ള പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്. കാഠ്മണ്ഡു പൊക്ര പോലെയുള്ള സർവീസ് അല്ല, അതൊക്കെ വലിയ സർവീസാണ്, ആൾക്കാർ കൂടുതലും വരുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ ഇനി മുതൽ ഇങ്ങോട്ടേക്ക് ഉണ്ടാകുന്നതാണ് ഇവിടുത്തെ ഗവൺമെൻറ്റും ഇവിടുത്തെ പോലീസുകാരൊക്കെ പറയുന്നത്. ഈ ഒരു പാട്ടാന്ന് പറഞ്ഞ സ്ഥലത്ത് വേറൊരു പ്രശ്നം, വേറൊരു ഗുണം കൂടിയുണ്ട്. വിദ്യാലയം മുതൽ വലിയ പോലീസ് സ്റ്റേഷൻ, ഡിസ്ട്രിക്റ്റിൽ തന്നെ വലിയ പോലീസ് സ്റ്റേഷൻ വരുന്നൊരു ലൊക്കേഷനാണ്. പിന്നെ ആൾക്കാർ ജീവിക്കുന്ന കടകളും ഹോട്ടലുകളൊക്കെയാണ്. ഇന്നൊരു ദിവസം ഞാൻ ഇവിടെയാണ് താമസിക്കാൻ പോകുന്നത്. പിന്നെ സുഹൃത്തുക്കൾ എന്താ പറയുക, എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. എൻ്റെ യാത്ര ഇങ്ങനെ പോകുന്നുണ്ട്. ഒരു ദിവസം കാട്ടിൽ കിടന്നുറങ്ങിയിട്ടാണ് ഞാനിവിടെ വരുന്നത്. അതൊക്കെ ശീലമായി കേട്ടോ, അഹങ്കാരം കൊണ്ടല്ല. എൻ്റെ യാത്ര എങ്ങനെയാണ്, നമുക്ക് എപ്പോഴും വലിയ റൂമൊന്നും എടുത്ത് പോകാൻ കഴിയില്ല. അപൂർവം ഇതേപോലത്തെ സിറ്റി ഏരിയകളിൽ വന്നാലായിരിക്കും എനിക്ക് ക്യാമ്പ് ചെയ്യാനും കിടന്നുറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങൾ കിട്ടില്ല, ആൾക്കാരെ ഡിസ്റ്റർബ് ചെയ്യും. അപ്പോൾ ചെറിയ റൂം നോക്കിയേ പറ്റൂ, 200 രൂപ നേപ്പാൾ പൈസക്ക് നോക്കിയേ പറ്റൂ. അതിനൊക്കെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ നിൽക്കില്ലേ? ഈ ഒരു ചെറിയൊരു വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.